ആ, നല്ല ഫിലിമാണ്, സൂപ്പർ, നന്നായിട്ടുണ്ട്. ആ, നല്ല സിനിമ.
കാര്യങ്ങളെല്ലാം തന്നെ.
Photography is very good. ആ.
സീനറി ഭയങ്കര രസമായി. പോട്ടെ മോനെ.
നല്ല തന്നെ.
നല്ല പടമായിരുന്നു കേട്ടോ. നാല് സംസ്ഥാനങ്ങൾ കണ്ടു. പിന്നെ നല്ല പാട്ട്, നല്ലായിരുന്നു. ഇഷ്ടമായി.
വളരെ എന്റർടൈനിങ് ആയിരുന്നു.
നല്ല നല്ല
എന്റർടൈനിങ് മൂവി.
നല്ല എന്റർടൈനിങ് ആയിരുന്നു.
നല്ലായിരുന്നു, നല്ലായിരുന്നു. എന്റർടൈനിങ് ആണ്, പിന്നെ ട്വിസ്റ്റാണ് മൊത്തം.
സൂപ്പർ. നല്ല ഡയറക്ഷൻ ആയിരുന്നു കേട്ടോ, നല്ല ഡയറക്ഷൻ ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു.
വെറൈറ്റി ആയിട്ടുള്ള സബ്ജക്റ്റ്, കുറേ ബംഗാളിയൊക്കെയാണ് ട്രാൻസ്ലേഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല.
പടം കുഴപ്പമില്ല, നല്ല പടം.
സിനിമ നല്ല സൂപ്പറായിരുന്നു. അടുത്ത കാലത്തൊക്കെ ഇത്ര നല്ലൊരു കഥ കേട്ടിട്ടില്ല. വെറൈറ്റി.
നല്ല ഭംഗിയായിട്ടുണ്ട്, കൊള്ളാം. ഒരു വെറൈറ്റി സബ്ജക്റ്റ് വളരെ ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഗംഭീര അവതരണം, കൊള്ളാം.
കാണുന്നില്ല, അത് ഇതുപോലൊന്നുമല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കഥ. ഒരു ബംഗാൾ ബേസ്ഡ്, ബംഗാൾ ഒരു റോഡ് ഷോ പോലത്തെ ഒരു സിനിമ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് ഷോ പോലെ, കുഴപ്പമില്ല, നല്ല കണ്ടോണ്ടിരിക്കാൻ വലിയ പടം.
സിനിമ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നു അഭിനയമൊക്കെ? എല്ലാവരും തർക്കമില്ല. ഫാമിലി മൂവിയാണോ?
നല്ലതായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഒട്ടും ബോറടിച്ച് ലാഗ് ചെയ്തില്ല. ഫുൾ ടൈം ചെയ്ത് കാണാൻ പറ്റും. നന്നായിട്ടുണ്ട്,
കണ്ടുകൊണ്ടിരിക്കാം, ഒട്ടും ബോറടിക്കില്ല.
സൂപ്പറായിരുന്നു കേട്ടോ.
നല്ല പടമായിരുന്നു കേട്ടോ, സൂപ്പർ. ഒരു ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു പടം, എല്ലാവർക്കും ഇഷ്ടമാവും. നന്നായിട്ട്, നന്നായിരുന്നു, എല്ലാവരും.
നന്നായിരുന്നു. പിന്നെ ഇതുവരെ കാണാത്തൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
പേര് പോലെ തന്നെയാണോ ഇടിമഴക്കാറ്റോ?
ആ, കുഴപ്പമില്ല, പേരുമായിട്ടൊക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നല്ലൊരു നല്ല
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പടം?
നല്ല പടമായിരുന്നു, കുഴപ്പമില്ല, കണ്ടിരിക്കാം. One time pass.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
പടം അടിപൊളിയാ. ഭാസി പൊളിച്ച്, നൈസ് പടം. അടിപൊളി ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു പടം.
Idi mazha kattu.
നല്ലൊരു പടമാണ്. നല്ലൊരു അമ്പിളി എസ് രംഗൻ എന്ന് പറഞ്ഞ ഡയറക്ടർ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മതസ്ഥരെയും ഒന്നായി കാണണം എന്നും മറ്റും കാണിക്കുന്ന ഒരു സിനിമയാണ്. എന്തായാലും പാലക്കാട് ആ പ്രദേശത്ത് എടുത്തേക്കുന്ന ഈ സിനിമ പാലക്കാട് ഭാഷയും പിന്നെ നമ്മുടെ പ്രമുഖ അഭിനേതാക്കളൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശ്രീനാഥ് ഭാസിയാണെങ്കിലും ചെമ്പൻ വിനോദ്, പിന്നെ അങ്ങനെ എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്.
നല്ല സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. നല്ല സിനിമയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളുടെ സിനിമ.
ഏട്ടാ, സിനിമ കണ്ടായിരുന്നു?
Good, really good. I'm from Calcutta, so it was good to watch.
Cinema കണ്ടായിരുന്നു? സിനിമ കണ്ടായിരുന്നു?
മനോഹരായി. ആ, ഗംഭീരായി.
പടം നല്ല രസമുള്ളൊരു പടമാണ്. കുറച്ച് നാളിൻ്റെ കാത്തിരിപ്പിന് ശേഷമാണ് idi mazha kaattu പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം. പിന്നെ ഒരു വലിയ കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെ ഉള്ളൊരു പടമാണ്. അപ്പം ഈവൻ ചെമ്പചേട്ടനൊക്കെ ഇതുവരെ അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ലാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറും പെർഫോമൻസും ഒക്കെയാണ് ഇതിനകത്ത്. ഒത്തിരി സന്തോഷം. പിന്നെ ഓബിയസ്ലി നമ്മൾ ഇവിടെ ബംഗാളി ആക്ടേഴ്സിനെ കാണിക്കുമ്പോൾ, ബംഗാളി ക്യാരക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ഇവിടെ നിന്ന് തന്നെയുള്ള ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ബംഗാളി ആക്കുകയാണ് ചെയ്യുന്നത്. ഇതിലങ്ങനെയല്ല, ഇതിൽ ബംഗാളിൽ നിന്ന് തന്നെയുള്ള തിയേറ്റർ ആക്ടേഴ്സൊക്കെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. സോ അവരെല്ലാവരും ഭയങ്കര, എല്ലാവരും നല്ല രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. നല്ലൊരു സിനിമയായിരുന്നു. Thank you.